നമസ്കാരം, റിയൽ ന്യൂസ്. കോട്ടൂർ വാകയാട് പുരാതന കുടുംബമായ ചേലേരി തറവാട്ട് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കുടുംബത്തിലെ കാരണവർ ചേലേരി മമ്മുക്കുട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംഗമം എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു. പരസ്പരം സഹായിക്കുവാനും കൈത്താങ്ങായി നിൽക്കുവാനും കുടുംബാംഗങ്ങൾക്ക് പ്രചോദനമേകാൻ ഇത്തരം കുടുംബ സംഗമങ്ങൾ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കുടുംബത്തിലുൾപ്പെട്ട മുതിർന്ന കുടുംബാംഗങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും വിദ്യാഭ്യാസ മേഖലയിലും കർമ്മമണ്ഡലത്തിലും കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. മോട്ടിവേഷൻ ക്ലാസും നടന്നു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
പൈതൃകവും പാരമ്പര്യവും ഏറെയുള്ള കോട്ടൂർ വാകയാട് പുരാതന കുടുംബമായ ചേലേരി തറവാട്ട് കുടുംബ സംഗമമാണ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. കുടുംബത്തിലെ കാരണവർ ചേലേരി മമ്മുക്കുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു സംഗമം സംഘടിപ്പിക്കപ്പെട്ടത്. എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു. പരസ്പരം സഹായിക്കുവാനും കൈത്താങ്ങായി നിൽക്കുവാനും കുടുംബാംഗങ്ങൾക്ക് പ്രചോദനമേകാൻ ഇത്തരം കുടുംബ സംഗമങ്ങൾ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ചേലേരി കുടുംബത്തിന്റെ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത വിവരം നിങ്ങളെ അറിയിക്കുക. ഇതിലൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പൊ ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ കുടുംബത്തിൽ വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുണ്ടാവും. ഇപ്പൊ റിയാസിനെ പോലുള്ള ആളുകൾ, നിസാറിനെ പോലെ, ഇങ്ങനെ എല്ലാ ഒരുപാട് ആളുകൾ ഇതിലെ നേരത്തെ സൂചിപ്പിച്ച പോലെ വിവിധ രംഗങ്ങളിൽ അവരവരുടേതായ കഴിവുകൾ തെളിയിക്കുന്ന ആളുകളാണ്. അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അറിയില്ല. അപ്പൊ അത്തരം ആളുകളുള്ള വളരെ പ്രശസ്തമായ കുടുംബം എന്ന നിലക്ക് എനിക്ക് ഒന്ന് രണ്ട് നിർദ്ദേശം മാത്രമേ നിങ്ങളുടെ മുമ്പിൽ വെക്കാറുള്ളൂ, മറ്റൊന്നുമല്ല. ഒന്ന്, ഇതിൻ്റെ അകത്ത് സാമ്പത്തികമായി കഴിവുള്ളവരും ഇല്ലാത്തവരും ഇതിൻ്റെ അകത്ത് കാണുമായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ രക്തബന്ധത്തിൽപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഒരാൾക്കൊരു അസുഖം വന്നു, ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണം, സ്വാഭാവികമായും ആശുപത്രിയിലെ ബില്ല് താങ്ങാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. അപ്പൊ അത്തരം ഘട്ടത്തിൽ സഹായിക്കാൻ പറ്റാവുന്ന നിലയിൽ ഇതിനൊരു ട്രസ്റ്റ് രൂപീകരിക്കണമെന്നാണ് എൻ്റെ വിനയപൂർവ്വം എൻ്റെ അഭ്യർത്ഥന. ആ ട്രസ്റ്റിന്റെ കീഴിൽ നിങ്ങളെല്ലാം അംഗങ്ങളായിരിക്കും. ഇപ്പൊ നിങ്ങൾക്കൊരു അസുഖം വന്നു, ട്രീറ്റ്മെന്റിന് കാശില്ല, ട്രസ്റ്റ് ഇരുന്ന് ആലോചിച്ച് കഴിവുള്ളവരിൽ നിന്ന് ശേഖരിച്ച് നിങ്ങൾ സഹായിക്കാൻ സാധിക്കും.
കുടുംബത്തിലുൾപ്പെട്ട മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് എം പി ആദരിച്ചു.
വിദ്യാഭ്യാസ മേഖലയിലും കർമ്മമണ്ഡലത്തിലും കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങിൽ കെ കെ ഫരീദ് മാസ്റ്റർ അധ്യക്ഷനായി. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ നിസാർ ചേലേരി സ്വാഗതം പറഞ്ഞു. പാലക്കാട് പൊമ്പ്ര എ യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുടുംബത്തിലുൾപ്പെട്ട അൽഹാസീനിന്റെ നൂറ് കവിതകളുടെ സമാഹാരം അക്ഷരത്തീമഴയുടെ പുനഃപ്രകാശനം കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. തുടർന്ന് നല്ല കുടുംബം എന്ന വിഷയത്തിൽ എ കെ ഷാനവാസ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
കുത്തനെയൊരു വര കുറിയ വര ഒന്നെന്നിങ്ങനെ എഴുതാം, വളവും വേണ്ട.
പാലോളി മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് പി വി ഗഫൂർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജിത്ത്, വാർഡംഗം ബിന്ദു കൊല്ലരുകണ്ടി, K K Basheer, K K Hamsakoya, Kandoth Abdulla, Riyas Cheleri, U K Basheer, Mushtab K K, Rafeeq Vakayad, M P Muhammad Thiruvode, K K Mammukutty, Abdurahiman master Poonoor, Anandavalli teacher, K K Zubair, Kavungal Asainar, Mekkoth Khader, K K Ismail എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. Real news, Balussery.